നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. താമരശ്ശേരി ചുരത്തിൽ മണ്ണിടിച്ചിൽ, താൽക്കാലിക ഗതാഗത നിരോധനം. ഓപ്പൺ ജിം ഉദ്ഘാടനം ചെയ്ത് മുക്കം നഗരസഭ. അപകടമൊഴിയാതെ ചുരം, കാറിലിടിച്ച മിനി ലോറി ഓവുചാലിൽ വീണു. ബലക്ഷയം നേരിടുന്ന കൂടത്തായി പാലത്തിൽ പരിശോധന നടത്തി ഉദ്യോഗസ്ഥ സംഘം. മരണ അറിയിപ്പ്. വാർത്തകൾ വിശദമായി. താമരശ്ശേരി ചുരം ലക്കിടി വ്യൂ പോയിന്റിൽ മണ്ണും കൂറ്റൻ പാറകളും മരങ്ങളും റോഡിലേക്ക് പതിച്ച് ഗതാഗത തടസ്സം. ഇരുഭാഗത്തേക്കുമുള്ള ഗതാഗതം താൽക്കാലികമായി നിരോധിച്ചു. അപ്രതീക്ഷിതമായെത്തിയ അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് പല വാഹനങ്ങളും രക്ഷപ്പെട്ടത്. മരം മുറിച്ചു മാറ്റിയും ജെസിബിയും കംപ്രസറും ഉപയോഗിച്ച് പാറ പൊട്ടിച്ചും മണ്ണ് നീക്കം ചെയ്തും സുഗമപാതയൊരുക്കാൻ സമയമെടുത്തേക്കും. എങ്കിലും ചുരത്തിൽ കുടുങ്ങിയ വാഹനങ്ങളെ കടത്തിവിടാൻ പാകത്തിൽ താൽക്കാലികമായി റോഡിന്റെ ഒരു ഭാഗം രാത്രി തുറന്നുകൊടുത്തിരുന്നു. എന്നാൽ ഇതിനുശേഷം ചുരം വഴിയുള്ള വാഹനഗതാഗതം വയനാട്, കോഴിക്കോട് ജില്ലാ കലക്ടർമാർ നിരോധിച്ചു. വയനാട് ഭാഗത്തേക്ക് പോവേണ്ടുന്ന വാഹനങ്ങൾ താമരശ്ശേരി ചുങ്കത്തു നിന്നും തിരിഞ്ഞ് പേരാമ്പ്ര കുറ്റ്യാടി ചുരം വഴി തിരിച്ചുവിട്ടു. ബന്ധപ്പെട്ട അധികൃതർ രാവിലെയോടെ എത്തി വിദഗ്ധ പരിശോധനകൾക്കും റോഡ് തടസ്സം നീക്കിയും മാത്രമേ ഇതുവഴി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ സാധ്യമാവൂ. ഓപ്പൺ ജിം ഉദ്ഘാടനം ചെയ്ത് മുക്കം നഗരസഭ. നഗരസഭാ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചെലവിൽ മാമ്പറ്റയിലും കാഞ്ഞിരമൊഴിയിലുമാണ് ഓപ്പൺ ജിം സ്ഥാപിച്ചത്. ഈ സാമ്പത്തിക വർഷം തന്നെ വിദ്യാലയങ്ങളിൽ പദ്ധതി നടപ്പിലാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ചാന്ദിനി അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷർ പ്രജിത പ്രദീപ്, സത്യനാരായണൻ, കൗൺസിലർമാരായ രജനി എം വി, അശ്വതി സനൂജ്, ബിന്ദു കെ, ബിജുന ജോഷി, സന്തോഷ്, വസന്തകുമാരി, നൌഫൽ മല്ലശ്ശേരി, രജിത് കുമാർ, മാമ്പറ്റ അബ്ദുള്ള, വെണ്ണക്കോട് ബാലകൃഷ്ണൻ, പി ബാലകൃഷ്ണൻ, നിർവഹണോദ്യോഗസ്ഥ നീലേശ്വരം ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ഹസീല N K എന്നിവർ സംസാരിച്ചു. ചുരത്തിലെ അപകട വാർത്ത അവസാനിക്കുന്നില്ല. കാറിലിടിച്ച മിനി ലോറി ഓവുചാലിൽ വീണു. താമരശ്ശേരി ചുരം ഒന്നാം വളവിന് സമീപം കോഴികളെ കയറ്റി വന്ന മിനി ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. കാറിന്റെ പിന്നിലിടിച്ച് നിയന്ത്രണം വിട്ട് ഓവുചാലിലേക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായത്. ആർക്കും പരിക്ക് പറ്റിയില്ല. കഴിഞ്ഞ ദിവസം രാവിലെ 7:30-ഓടെയായിരുന്നു അപകടം സംഭവിച്ചത്. എട്ടാം വളവിന് സമീപം എഞ്ചിൻ തകരാറിനെ തുടർന്ന് ചരക്ക് ലോറി റോഡിൽ കുടുങ്ങിയിരുന്നു. ബലക്ഷയം നേരിടുന്ന കൂടത്തായി പാലത്തിൽ ഉദ്യോഗസ്ഥ സംഘം പരിശോധന നടത്തി. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ നിർദ്ദേശപ്രകാരമാണ് വിദഗ്ധ സംഘം കൂടത്തായിലെത്തിയത്. കെഎച്ച്ആർഐ ഉദ്യോഗസ്ഥരുടെ സംഘമാണ് പരിശോധനയ്ക്കായി എത്തിയത്. KHRI deputy director J S D Sony, E E Ajith C S, PWD പാലം വിഭാഗം AXE N V Shini, AE A Baiju തുടങ്ങിയവരാണ് പരിശോധന നടത്തിയത്. പാലം നീങ്ങി അപകടാവസ്ഥയിലാണെന്ന് സംഘത്തിന് ബോധ്യപ്പെട്ടതായാണ് റിപ്പോർട്ട്.
മരണം. ചേന്നമംഗലൂർ വട്ടക്കണ്ടത്തിൽ കെ.പി. കുഞ്ഞുമൊയ്തീൻ നിര്യാതനായി. ദീർഘകാലം ഇന്ത്യൻ മിലിറ്ററിയിലും എൻസിസിയുടെ കോഴിക്കോട് റീജിയണൽ ഹെഡ്ക്വാർട്ടേഴ്സിലും ജോലി ചെയ്തിരുന്നു. ചേന്നമംഗലൂർ ഇസ്ലാഹിയ അസോസിയേഷൻ ഓഫീസ് സ്റ്റാഫായും പ്രവർത്തിച്ചു. ഭാര്യ സൈനബ ടി.പി. മക്കൾ മുഹമ്മദ് സലീം, സമീർ, റുബീന. മയ്യത്ത് നമസ്കാരം ചൊവ്വാഴ്ച രാത്രി 9 മണിക്ക് ഒതയമംഗലം ജുമാഅത്ത് പള്ളിയിൽ നടന്നു. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.